നാലിൽ പഠിക്കുന്ന ഒരു കുട്ടി, കുട്ടിനെ കൊണ്ട് ഉമ്മ വന്നതാണ്. ഉമ്മ പറയുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്തിറങ്ങിയിട്ട്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് പുറമേയുള്ള ആരെ കണ്ടു കഴിഞ്ഞാലും ഭയങ്കര പേടിയാവുന്നു എന്നുള്ളതാണ്. പേടിയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ പേടിക്കുക മാത്രമല്ല, പേടിച്ചിട്ട് ചിലപ്പോഴൊക്കെ ഉമ്മാൻ്റെ ബാക്കിൽ ഇങ്ങനെ മറിഞ്ഞു നിൽക്കും. ചിലപ്പോഴൊക്കെ അടുത്തേക്ക് ആളുകൾ വരുന്ന സമയത്ത് കരച്ചിലിൻ്റെ പക്കത്തെത്തും. എന്നിട്ട് ഭയങ്കര പേടിച്ചിട്ട് ഉമ്മാനങ്ങനെ കൂട്ടി പിടിച്ച് ഇങ്ങനെ നിൽക്കുക എന്നുള്ളതാണ് പ്രശ്നം. അത് പുറത്ത് പോകുമ്പോൾ, വെറുതെ പുറത്ത് പോകുമ്പോൾ മാത്രമല്ല, സ്കൂളിൽ പോകുന്ന സമയത്ത് പ്രശ്നമുണ്ട്, വിരുന്ന് പോകുന്ന സമയത്ത് പ്രശ്നമുണ്ട്, ചിലപ്പം വീട്ടിലേക്ക് പുറത്തുനിന്നുള്ള ആരെങ്കിലും വന്നാൽ പ്രശ്നമുണ്ട്. ഇങ്ങനെ സ്ട്രേഞ്ചേഴ്സിനെ എപ്പോൾ കാണുമ്പോഴും ഭയങ്കര പ്രശ്നമാണ്. ഇത് വീട്ടിലേക്ക് നമ്മുടെ റിലേറ്റീവ്സൊക്കെ വരുന്ന സമയത്ത് കുടുംബക്കാരൊക്കെ വന്നിട്ട് ഇതുവരെ അറിയാത്ത ആളുകളൊക്കെ ആണെങ്കിലും ഫസ്റ്റ് വരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഉമ്മയൊക്കെ കൂടുതൽ ഇടപഴകുമ്പോൾ പ്രശ്നമില്ല, കുറച്ചൊക്കെ മറിഞ്ഞൊക്കെ നിൽക്കും, അടുത്തേക്ക് പോകില്ല എന്നേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ കണ്ടിട്ട് വീട്ടിലേക്ക് സ്ഥിരമൊക്കെ വരുന്ന ആളാണെങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ല, നേരിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും എന്നുള്ളതാണ്. ഇതിൻ്റെ പുറമെ തന്നെ ചിലപ്പോഴൊക്കെ അവൻ്റെ സാധനങ്ങൾ ആരെങ്കിലും എടുക്കുന്ന സമയത്ത് അവന് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഓൻ വെച്ച സാധനങ്ങൾ വെച്ച സ്ഥലത്ത് തന്നെ വേണം, അതൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ സാധനങ്ങൾ വേറെ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാലൊക്കെ ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ട്. ഇത് ഇത് കുറച്ചേ ഉള്ളൂ. പക്ഷേ മറ്റേത് സ്ട്രേഞ്ചേഴ്സിനെ കാണുമ്പോഴുള്ള പേടി എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. ചിലപ്പോഴൊക്കെ കരയും, റോട്ടിലൂടെയൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ ഉമ്മാനങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ടൊക്കെയാണ് നടക്കുക എന്നുള്ളതൊക്കെയാണ്. anxiety ഡിസോർഡേഴ്സിൽ വരുന്ന സ്പെസിഫിക് anxiety ഡിസോർഡറിലുള്ള പ്രശ്നമാണ് ഈ കുട്ടിക്ക് കാണുന്നത്. എൻ്റെ പേര് ഫർഹാൻ, കോൺവോ വെൽനസ് സെൻറ്ററിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. anxiety ഡിസോർഡേഴ്സ്, ഉത്കണ്ഠ രോഗങ്ങൾ എന്ന് പറയുന്നത് പല രീതിയിലാണ്. അതായത് ചില ആളുകൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും സന്ദർഭങ്ങളിലോട് പേടിയാവുക, ചില ആളുകളോട് പേടിയാവുക, ചില സാധനങ്ങളോട് പേടിയാവുക, ഇങ്ങനെ വ്യത്യസ്ത രീതിയിൽ പല സന്ദർഭങ്ങളോടും ആളുകളോടൊക്കെ പേടി തോന്നുന്നതിനെയാണ് anxiety ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. ഈ anxiety ഡിസോർഡേഴ്സിൻ്റെ ഒക്കെ പ്രത്യേകത ഈ പേടി മിക്കവാറും അസ്ഥാനത്ത് അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള പേടികളൊക്കെ ആയിരിക്കും. ഒന്ന് ഇരുന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളത്. എന്നാൽ പോലും ഈ പേടിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് anxiety ഡിസോർഡേഴ്സിൽ ഉണ്ടാവാറുള്ളത്. നമ്മൾ മലയാളത്തിലേക്ക് പറയുമ്പോൾ ഉത്കണ്ഠ എന്നൊക്കെ പറയും. പേടി എന്ന് പറയുന്നത് ശരിക്കും നമ്മളുടെ ജീവന് ഭീഷണിയാവുന്ന സാധനങ്ങളോട് നമുക്കുണ്ടാവുന്ന റിയാക്ഷനാണ് എന്നുണ്ടെങ്കിൽ ഉത്കണ്ഠ അല്ലെങ്കിൽ anxiety എന്ന് പറയുന്നത് നമ്മളുടെ ജീവന് ഭീഷണി ആവാനോ ആവാതിരിക്കാനോ സാധ്യതയുള്ള, കൂടുതൽ സമയം നമുക്ക് ഭീഷണി ആവാത്ത സാധനങ്ങളോട് പേടി തോന്നുന്നതിനെയാണ് ഉത്കണ്ഠ അല്ലെങ്കിൽ anxiety എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് പല ഉദാഹരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. ചിലപ്പം ആ മൂലക്കലുള്ള റൂമിൻ്റെ ഏതെങ്കിലും മൂലയിലുള്ള പല്ലിനോട്, എട്ടുകാലിനോട് ഒക്കെ പേടി, കൂറകളോട് പേടി, റൂമിൽ അടഞ്ഞിരിക്കാൻ പേടി, അല്ലെങ്കിൽ പാരൻസ് ഒന്ന് വിട്ടു നിൽക്കുന്ന സമയത്ത് പേടി, ഇങ്ങനെ പലപ്പോഴും പല സിറ്റുവേഷനോടാണ് ആളുകൾക്ക് അല്ലെങ്കിൽ പല ജന്തുക്കളോടോ സാധനങ്ങളോടൊക്കെയാണ് ആളുകൾക്ക് പേടി ഉണ്ടാവാറുള്ളത്. ഈ കുട്ടിനെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരാൾ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത പരിചയമില്ലാത്ത ഒരാളെ കാണുന്ന സമയത്താണ് ഈ കുട്ടിക്ക് പേടി വരുന്നത്. അങ്ങനെ കുട്ടീനെ ഇരുത്തി സംസാരിച്ചു, കുട്ടീനോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എൻ്റെ അടുത്ത് വന്നപ്പോഴും ഇതേ പേടി ഉണ്ടായിരുന്നു. സാധാരണ കുട്ടികളൊക്കെ ക്ലിനിക്കിൽ വരുന്ന സമയത്ത് ആദ്യം ഉമ്മാനോട് സംസാരിച്ച് ഉമ്മാനെ പുറത്തിരുത്തി കുട്ടികളോട് ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ് ചെയ്യുക. പക്ഷേ ഈ കുട്ടി ഒറ്റയ്ക്ക് ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉമ്മ പോകുമ്പോൾ തന്നെ കുട്ടിക്ക് ഭയങ്കര പേടിയാണ്. എൻ്റെ മുന്നിൽ ഇരിക്കുന്നത് തന്നെ നല്ല പേടിച്ചിട്ടാണ്, കണ്ണിന്നൊക്കെ വെള്ളം വരാൻ പോകുന്ന അവസ്ഥയാണ്. പിന്നെ ഉമ്മ നല്ലോണം ഫ്രീ ആയിട്ട് സംസാരിക്കുന്നതുകൊണ്ടാണ് കുട്ടി കൂടുതൽ സമയം ഇരുന്നത്. അങ്ങനെ ഉമ്മ പോവുക എന്ന് പറഞ്ഞപ്പോൾ ഉമ്മാനെ പുറത്തിരിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ കുട്ടിക്ക് പ്രശ്നമായി. അങ്ങനെ ഉമ്മാനെ ഇരുത്തിയിട്ട് തന്നെയാണ് സംസാരിക്കണത്. അങ്ങനെ സംസാരിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുട്ടീനെ ഫ്രീ ആക്കി കുറേ കളിക്കാനൊക്കെ കൊടുത്ത് ഒന്ന് ഫ്രീ ആയ സമയത്ത് പിന്നെ ഉമ്മ പുറത്തിരിക്കാന്ന് പറഞ്ഞപ്പോൾ കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ എൻ്റെ അടുത്ത് ഇരുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, സ്കൂളിലുള്ള വിശേഷങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ വന്ന സമയത്ത് ഈ കുട്ടി പറഞ്ഞൊരു സംഭവമുണ്ട്. എവിടെ നിന്നാണ് പേടി തുടങ്ങിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞൊരു സംഗതി, എൽ കെ ജിയിലേക്ക് പോകുന്ന സമയത്ത് സ്കൂൾ ഏകദേശം അടുത്ത് തന്നെയാണ്, വീടിൽ നിന്ന് കുറച്ച് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ സ്കൂളിലേക്കുള്ളൂ. അങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ തന്നെയാണ് പോകുക, നല്ല സന്തോഷത്തിലൊക്കെയാണ് സ്കൂളിലൊക്കെ പോകാറുള്ളത്. അങ്ങനെ ഒരു ദിവസം പോകുന്ന സമയത്ത് ഫ്രണ്ട്സൊന്നും ഉണ്ടായില്ല, ഒറ്റക്കാണ് ആ ദിവസം പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ഒരാൾ ഒരാൾ വന്നിട്ട് ഒരു മുട്ടായി കൊടുത്തു. ആ മിഠായി കൊടുത്തപ്പോൾ ഈ ഇവൻ മിഠായി വാങ്ങി. അപ്പോൾ ഇങ്ങനെ മിഠായി വാങ്ങിയ സമയത്ത് ഇയാൾ ഈ കുട്ടിനെ കൊണ്ട് എങ്ങോട്ടോ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ശ്രമം നടത്തി. കൈ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിച്ച സമയത്ത് കുട്ടിക്ക് ഭയങ്കര പേടിയായി. അങ്ങനെ പേടിയായിട്ട് കരഞ്ഞു. അപ്പോൾ വേറെ ആരോ വന്നു, ഇവൻ ഇയാൾ കുട്ടിനെ കൈവിട്ടു. അങ്ങനെ അവർ സ്കൂളിലേക്ക് പോയി. അതാണ് ഫസ്റ്റ് ഉണ്ടായിട്ടുള്ളൊരു സംഭവം. അതിനുശേഷം അന്ന് രാത്രി ആ കുട്ടിക്ക് ഭയങ്കര പേടിയായിരുന്നു. അന്ന് രാത്രി എന്തെയോ സ്വപ്നമൊക്കെ കണ്ടിട്ട് ആരോ ഒരു കള്ളം വരുന്നതായിട്ടൊക്കെ സ്വപ്നം കണ്ട് ഞെട്ടി എണീക്കൊക്കെ ചെയ്തു. ഉമ്മ സമാധാനിപ്പിച്ച് കിടത്തി. പിന്നെ ഉറങ്ങിയപ്പോൾ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിന് ശേഷമാണ് ഈ കുട്ടിക്ക് പതുക്കെ പതുക്കെ പേടികൾ വന്നു തുടങ്ങിയത്. പിറ്റേ ദിവസം തന്നെ പേടി വന്നിട്ടില്ല. പിറ്റേ ദിവസം ആകുമ്പോൾക്ക് ആരെങ്കിലും കാണുമ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. അടുത്ത ദിവസം ആകുമ്പോൾക്ക് കൂടി, അങ്ങനെ കൂടി കൂടി വന്ന് ഏകദേശം പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ കുട്ടിക്ക് ഭയങ്കര പ്രശ്നമാവാൻ തുടങ്ങി. അതിന് ശേഷമാണ് എന്ത് ചെയ്തത്, സ്കൂളിലേക്ക് പോകാനൊക്കെ പേടിയാവുകയും പിന്നീട് ഉമ്മാൻ്റെ കൂടെയാണ് സ്കൂളിലേക്കൊക്കെ പോവുക. അങ്ങനെ പോകുന്ന സമയത്ത് തന്നെ പരിചയമില്ലാത്ത ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കുട്ടിക്ക് പേടിയാവാൻ തുടങ്ങും, വിറക്കാൻ തുടങ്ങും. എന്നിട്ട് ഉമ്മാൻ്റെ ബാക്കിലേക്ക് ഇങ്ങനെ മറിഞ്ഞു നിൽക്കും. അപ്പോൾ ഉമ്മ എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് പിടിച്ച് മുന്നിലേക്ക് ആക്കുമ്പോൾ ചിലപ്പം കരച്ചിലൊക്കെ തുടങ്ങി. അങ്ങനെ ബാക്കിലൂടെ അങ്ങനെ മറിഞ്ഞ് നിന്ന് മറിഞ്ഞ് നിന്നിട്ടൊക്കെയാണ് സ്കൂളിലൊക്കെ എത്തിയിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്താണ് എന്നുള്ളത് ഉമ്മാക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരാളങ്ങനെ ചെയ്യാൻ നോക്കിയിരുന്നു, അത് അവിടെ നിന്ന് കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം സ്വപ്നം കണ്ടു, അത് കഴിഞ്ഞു എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഇതൊരു സീരിയസ് ആക്കിയിട്ട് ഉമ്മയും വീട്ടുകാരൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇത് ഭയങ്കരമായിട്ട് തുടർച്ചയായിട്ട് നിന്ന സമയത്താണ് നാലാം ക്ലാസ്സിൽ ഒക്കെ എത്തിയിട്ടും ഇത് മാറാത്തൊരു സിറ്റുവേഷനൊക്കെ വന്നപ്പോഴാണ് ഉമ്മ കൊണ്ടുവന്നത്, ക്ലിനിക്കിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്പെസിഫിക് anxiety ഡിസോർഡറിൽ വരുന്ന ഒരു പ്രശ്നമാണ് കുട്ടിക്കുള്ളത്. ഇത് ഒരു സമയത്ത് ഇങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് പിന്നീട് സ്ട്രേഞ്ചേഴ്സിനെ എപ്പം കാണുന്ന സമയത്തും ഇതേ ഒരു പേടി കുട്ടിക്ക് ഉണ്ടാവുന്നതാണ്. പിന്നെ ഉമ്മ പറഞ്ഞതനുസരിച്ച് ഈ കുട്ടി എൽ കെ ജിയിൽ പഠിക്കുന്നവരെ, ഈ സംഭവം ഉണ്ടാകുന്നത് വരെ കുട്ടി ഭയങ്കര ആക്റ്റീവായിരുന്നു. എല്ലാ ആളുകളോടും നല്ലോണം സംസാരിച്ച് വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അവരോടൊപ്പമൊക്കെ കളിച്ച് എല്ലാ ആളുകൾക്കും പെട്ടെന്ന് ഇഷ്ടമാവുന്ന ഒരു പ്രകൃതമൊക്കെ ആയിരുന്നു. ഇപ്പോഴും വീട്ടിലേക്ക് വന്നിട്ട് കമ്പനി ആയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആ കമ്പനി ആവുന്നത് വരെ അയാളെ കാണുമ്പോഴൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഉമ്മാൻ്റെ മറവിൽ നിൽക്കുക. ഇനിയിപ്പോൾ അയാളെ അടുത്തേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കരച്ചിലും ബഹളമൊക്കെ ആവുന്ന ഒരു രീതിയിലേക്കൊക്കെയാണ് കുട്ടി മാറുന്നത്. അങ്ങനെ കുട്ടിനെ വിളിച്ചിരുത്തി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് സമാധാനിപ്പിച്ച്, നാലാം ക്ലാസ്സിലാണ്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു പ്രായമൊക്കെയാണ്. ഇങ്ങനെയുള്ള ആങ്സൈറ്റികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എപ്പോഴും എല്ലാവരും ചെയ്യുക, ആ anxiety ഉണ്ടാക്കുന്ന, പേടി ഉണ്ടാവുന്ന സാധനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ എട്ടുകാലിനൊക്കെ കാണുകയാണെങ്കിൽ എട്ടുകാലുള്ള ഭാഗത്തേക്കേ പോകൂല എന്നുള്ളതാണ് സാധാരണഗതിയിൽ ആളുകൾ ചെയ്യുക. ഇങ്ങനെ പാറ്റേനാണെങ്കിൽ ആ പാറ്റുള്ള ഭാഗത്തേക്ക് പോകൂല. ഏതെങ്കിലും സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ പാരൻസിൽ നിന്ന് വിട്ടു നിൽക്കാൻ പേടിയാണെങ്കിൽ പാരൻസിൻ്റെ കൂടെ തന്നെ നിൽക്കുക, പാരൻസ് അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതികളൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. anxiety ഡിസോർഡർ ഉണ്ടാവുന്ന സമയത്ത് ശരിക്കും നമ്മൾ അതിൽ നിന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പേടി കൂടി കൂടി വരാനുള്ള സാധ്യതയാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ കൂറിനെ കണ്ടുകഴിഞ്ഞാൽ പേടിയാണെങ്കിൽ കൂറിനെ കാണാതിരിക്കുന്നതിനനുസരിച്ച് കൂറിനെ കണ്ടുകഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല എന്നുള്ള ധാരണ വരാനുള്ള സാധ്യത കുറയും. അതുകൊണ്ട് തന്നെ എപ്പോൾ കൂറിനെ കാണുന്നോ അപ്പം ഭയങ്കരമായിട്ടുള്ള ഈ ഒരു anxiety റെസ്പോൺസ് ഉണ്ടാവുകയും ഭയങ്കരമായിട്ടുള്ള പേടി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും anxiety ഡിസോർഡേഴ്സ് ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ anxiety ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് എന്തിനോടാണോ anxiety, എന്തിനോടാണോ പേടി, അതിനെ നേരിട്ടുകൊണ്ട് ആ സമയത്ത് ഉണ്ടാവുന്ന നമ്മളുടെ ഫിസിയോളജിക്കൽ റെസ്പോൺസസിനെ, പേടി ഉണ്ടാവുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന കിതപ്പ്, കയ്യും കാലും വിറക്കൽ, ഹാർട്ട് ബീറ്റ് കൂടുതൽ, തലക്ക് പെരുപ്പുണ്ടാവൽ, ഇതിനെയൊക്കെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് കൺട്രോൾ ചെയ്ത് ആ anxiety ഉണ്ടാക്കുന്ന സംഗതി നമ്മളെ ബാധിക്കുന്നേ ഇല്ല എന്നുള്ള രീതിയിലേക്കുള്ള എക്സ്പീരിയൻസുകൾ വരുമ്പോഴാണ് പതുക്കെ പതുക്കെ നമുക്ക് ആ പേടി മാറുന്നത്. ഇപ്പോൾ ഈ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടി ആളുകളെ കാണുമ്പോഴൊക്കെ മാറി നിൽക്കുന്നു. ഈ പേടി ഉണ്ടാവുന്ന സമയത്ത് ആളുകളെ കാണിക്കാതെ പേരൻസ് കൂടുതൽ പ്രൊട്ടക്റ്റീവ് ആവുകയും കെയർ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ എപ്പോഴും ആളുകൾ കാണുമ്പോഴുള്ള പേടി കൂടി കൂടി വരും. നേരെ മറിച്ച് ഒരു സ്ട്രേഞ്ചേഴ്സിനെ കാണുന്ന സമയത്ത് മുന്നിൽ നിർത്തി കൊടുത്തിട്ട് അയാൾ തിരിച്ചൊന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു വിശ്വാസം കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിനനുസരിച്ചാണ് ഈ പേടി കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഈ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഒരുപാട് സംസാരിച്ചതിന് ശേഷം ഉമ്മാക്ക് പറഞ്ഞു കൊടുത്തുള്ള സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ സ്ട്രേഞ്ചേഴ്സ് കാണുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുക, ഒരുപാട് സ്ട്രേഞ്ചേഴ്സ് ഉള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ബാക്കിൽ ഇങ്ങനെ മറഞ്ഞു നിൽക്കുമ്പോൾ മുമ്പിലേക്ക് പിടിച്ചു നിർത്തുക. എന്നിട്ട് ആ പേടി ഉണ്ടാവുന്ന സമയത്ത് അയാളൊന്നും ചെയ്യാൻ വരുന്നില്ല എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് സമാധാനിപ്പിച്ച് ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യിച്ച് ഈ anxiety കുറച്ചതിന് ശേഷം പിന്നീട് അത് അയാളൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ, ഇപ്പൊന്നും സംഭവിച്ചില്ലല്ലോ എന്നുള്ള ധാരണ, വിശ്വാസം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറഞ്ഞു കൊടുത്ത് ഏകദേശം രണ്ടാഴ്ച മൂന്ന് ആഴ്ചയൊക്കെ കഴിയുമ്പോൾ കുട്ടിയുടെ anxiety വളരെ കുറഞ്ഞ് വരികയും ഒരു മാസമൊക്കെ ആകുമ്പോൾ മുഴുവൻ തീരുകയും ചെയ്തു. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പറഞ്ഞു കൊടുത്താൽ കാര്യങ്ങൾ മനസ്സിലാവുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് കുറച്ചും കൂടി എളുപ്പമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത്, anxiety ഇഷ്യൂസൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്തിനെയാണോ പേടി, ആ പേടിയുള്ള സാധനം കാണുക എന്നുള്ളത് തന്നെയാണ്. ആ കാണുന്ന സമയത്ത് ഉണ്ടാവുന്ന പേടിനെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ട് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. കുട്ടികളുടെ കാര്യമാണെങ്കിൽ അങ്ങനെയാണ്, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കൂടെ നിന്ന് ചെയ്ത് കൊടുക്കേണ്ടി വരും. കുറച്ചും കൂടി മുതിർന്ന ആളുകൾക്കും ഇതേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ചില സിറ്റുവേഷനുകളോട്, ചിലപ്പോൾ റൂമിൽ അടഞ്ഞിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വെള്ളം കാണുന്ന സമയത്ത്, നേരത്തെ പറഞ്ഞതുപോലെ പാമ്പിനെ കാണുന്ന സമയത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ മുതിർന്ന ആളുകളാണെങ്കിൽ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള സിറ്റുവേഷനിലേക്ക് സ്വയം ഇറങ്ങി ചെല്ലുകയും എന്നിട്ടുണ്ടാവുന്ന പേടികളെ ഇതുപോലെ ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് സ്വയം സമാധാനിപ്പിച്ചിട്ടോ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് ചെയ്തിട്ടൊക്കെ മാറ്റുക എന്നുള്ളതാണ്. ഇനി ഇതിനെ സ്വയം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. വേറെ ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.